ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടികൾ ആ പ്രദേശത്തെ ഒരു കടുത്ത മാനുഷിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. യുദ്ധം, പട്ടിണി, രോഗങ്ങൾ എന്നിവയുടെ ഭീകരതയിൽപ്പെട്ട് വലയുന്ന അവിടുത്തെ ജനങ്ങൾക്ക് ഇപ്പോൾ സ്വന്തം മണ്ണിൽ നിന്ന് നിർബന്ധിതമായി കുടിയൊഴിക്കേണ്ട ദുരവസ്ഥയും നേരിടേണ്ടി വരുന്നു. ഈ നടപടി അന്താരാഷ്ട്ര നിയമങ്ങളെ പരസ്യമായി ലംഘിക്കുന്നതും ലോക മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്നതുമാണെന്ന് പലസ്തീൻ യു എൻ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ പറയുന്നുമുണ്ട്. ഇസ്രയേലിന്റെ ഈ നീക്കം കേവലം ഒരു യുദ്ധതന്ത്രം മാത്രമല്ല, മറിച്ചൊരു ജനതയുടെ നിലനിൽപ്പിനെ തന്നെ ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണോ എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. ഗാസയിലെ സ്ഥിതിഗതികൾ കണക്കുകൾക്കപ്പുറമാണ്. ഇസ്രയേലിന്റെ സൈനിക ആക്രമണങ്ങളിൽ പതിനായിരക്കണക്കിന് നിരപരാധികൾ, അവരിൽ വലിയൊരു ഭാഗം സ്ത്രീകളും കുട്ടികളുമാണ്, ഇതിനകം തന്നെ കൊല്ലപ്പെട്ടു. ഗാസയിലെ ആശുപത്രികൾ, സ്കൂളുകൾ, അഭയകേന്ദ്രങ്ങൾ എന്നിവ പോലും സുരക്ഷിതമല്ലാത്ത അവസ്ഥയാണ്. ആരോഗ്യ സംവിധാനങ്ങൾ പൂർണ്ണമായും തകർന്നു. മരുന്നുകൾ, ഇന്ധനം, മെഡിക്കൽ സാമഗ്രികൾ എന്നിവയുടെ ക്ഷാമം രോഗികൾക്ക് ആവശ്യമായ ചികിത്സ ലഭ്യമാക്കുന്നതിന് തടസ്സമുണ്ടാക്കുന്നു. പ്രമേഹ രോഗത്തിലുള്ള ഇൻസുലിൻ പോലുള്ള മരുന്നുകൾ കിട്ടാനില്ലാത്ത അവസ്ഥ രോഗികളുടെ ജീവൻ അപകടത്തിലാക്കുകയാണ്. ഭക്ഷ്യക്ഷാമം രൂക്ഷമായതിനാൽ ജനങ്ങൾ പട്ടിണിയിലുമാണ്. ഭക്ഷ്യസഹായം കാത്തുനിന്നവർക്ക് നേരെ പോലും വെടിവെപ്പുണ്ടായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പോഷകാഹാരക്കുറവ് കാരണം നിരവധി കുട്ടികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ടു. വൃത്തിഹീനമായ ചുറ്റുപാടുകൾ കാരണം പലതരം പകർച്ചവ്യാധികൾ വ്യാപകമായി പടർന്നു പിടിക്കുന്നു. ഗാസയിലെ സിവിൽ ഡിഫൻസ് വക്താവ് മഹ്മൂദ് ബസൽ പറയുന്നതനുസരിച്ച് സൈത്തൂൺ പ്രദേശത്ത് ഏകദേശം അൻപതിനായിരം ആളുകൾക്ക് ഭക്ഷണവും വെള്ളവും അടിസ്ഥാന ആവശ്യങ്ങളും ലഭിക്കുന്നില്ല എന്നാണ്. ഈ ദുരിതങ്ങൾക്കൊപ്പമാണ് ഇപ്പോൾ കുടിയൊഴിപ്പിക്കൽ ഭീഷണി ജനങ്ങൾക്ക് മേൽ പതിക്കുന്നതും. ഗാസയിലെ ജനങ്ങളെ നിർബന്ധിതമായി മാറ്റിപ്പാർപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കുകയാണെന്ന് ഇസ്രയേൽ സൈന്യവും അറിയിച്ചു. തെക്കൻ ഗാസയിലേക്ക് ജനങ്ങളെ മാറ്റുമെന്നും അവിടെ അവർക്ക് താമസിക്കാൻ കൂടാരങ്ങളും മറ്റു സൗകര്യങ്ങളും ലഭ്യമാക്കുമെന്നുമാണ് ഇസ്രയേലിന്റെ വാദം. ഓഗസ്റ്റ് പതിനേഴ് മുതൽ കൂടാരങ്ങൾ, ശുചിമുറികൾ, ഭക്ഷണ സാധനങ്ങൾ എന്നിവ കെറൈം ഷലോം ക്രോസിംഗ് വഴി വിതരണം ചെയ്യുമെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ എപ്പോഴാണ് ഈ കുടിയൊഴിപ്പിക്കൽ തുടങ്ങുക എന്നതിനെക്കുറിച്ചോ കൃത്യമായി എവിടേക്കാണ് ജനങ്ങളെ മാറ്റുക എന്നതിനെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങൾ ഇസ്രയേൽ നൽകിയിട്ടില്ല. ഈ നീക്കത്തിനെതിരെ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകൾ ശക്തമായി ആശങ്ക രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ കുടിയൊഴിപ്പിക്കൽ പദ്ധതി ഗാസയിലെ ദുരിതം വർദ്ധിപ്പിക്കുമെന്ന് യു എൻ സെക്രട്ടറി ജനറൽ മുന്നറിയിപ്പും നൽകി. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളെ പരസ്യമായി ലംഘിക്കുന്ന നടപടിയാണെന്ന് പലസ്തീൻ യു എൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ജർമ്മനി പോലുള്ള രാജ്യങ്ങൾ പോലും ഇസ്രയേലിലേക്കുള്ള സൈനിക ഉപകരണങ്ങളുടെ കയറ്റുമതി താൽക്കാലികമായി നിർത്തിവെച്ചുകൊണ്ട് തങ്ങളുടെ ആശങ്കയും പ്രകടിപ്പിച്ചു. ആളുകളെ സുരക്ഷിത മേഖലയിലേക്ക് മാറ്റുമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. എന്നാൽ ഈ വാദം എത്രത്തോളം സത്യസന്ധമാണെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മുവാസി പോലുള്ള പ്രദേശങ്ങളെ ഇസ്രയേൽ നേരത്തെ മാനുഷിക മേഖലയായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇവിടെ മതിയായ ഭക്ഷണമോ വെള്ളമോ ശുചിത്വ സൗകര്യങ്ങളോ ഇല്ലാത്തതിനാൽ ലക്ഷക്കണക്കിന് ആളുകൾ ദുരിതത്തിലാണ്. ഇതിലും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം സുരക്ഷിതമെന്ന് പറയപ്പെടുന്ന മേഖലകളിൽ പോലും ഇസ്രയേൽ സൈന്യം വ്യോമാക്രമണങ്ങൾ നടത്താറുണ്ടെന്നതാണ്.
ഗാസയിലെ ജനങ്ങളെ സ്വമേധയാ മറ്റ് രാജ്യങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് നെതന്യാഹു സംസാരിച്ചതായി ചില റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. എന്നാൽ പലസ്തീനികളും അന്താരാഷ്ട്ര സമൂഹവും ഇതിനെ നിർബന്ധിത കുടിയൊഴിപ്പിക്കലായാണ് കാണുന്നത്. ഇതൊരു ജനതയെ അവരുടെ സ്വന്തം മണ്ണിൽ നിന്ന് തുടച്ചു നീക്കാനുള്ള ശ്രമമാണെന്ന് പലസ്തീൻ അതോറിറ്റിയും ആരോപിക്കുന്നു. അവർ ഇതിനെ പൂർണ്ണമായ കുറ്റകൃത്യമെന്നും വംശഹത്യയുടെ തുടർച്ചയെന്നും വിശേഷിപ്പിച്ചു. സ്വന്തം നാട്ടിൽ ജീവിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കുന്ന ഈ നീക്കം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. ഗാസയിലെ ജനങ്ങൾ ഇതിനോടകം തന്നെ യുദ്ധത്തിന്റെ മാനസികാഘാതത്താൽ വലയുകയാണ്. തുടർച്ചയായ കുടിയൊഴിപ്പിക്കൽ ഭീഷണി അവരിൽ വലിയ മാനസിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഇത് കുട്ടികളിൽ പോലും കടുത്ത മാനസികാഘാതവും ഉണ്ടാക്കുന്നുണ്ട്. കൂടാതെ ബന്ദികളുടെ കുടുംബങ്ങൾ പുതിയ ആക്രമണം അവശേഷിക്കുന്ന ബന്ദികളുടെ ജീവൻ കൂടുതൽ അപകടത്തിലാക്കുമെന്ന ആശങ്കയും പ്രകടിപ്പിക്കുന്നു. അന്താരാഷ്ട്ര എൻ ജി ഒകൾക്ക് ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ നിരവധി നിയന്ത്രണങ്ങളുമുണ്ട്. കൂടാതെ U N R W A പോലുള്ള സംഘടനകൾക്ക് മരുന്ന്, മെഡിക്കൽ സാമഗ്രികൾ എന്നിവ എത്തിക്കാൻ കഴിഞ്ഞ അഞ്ചു മാസമായി അനുമതി ലഭിച്ചിട്ടില്ല. ഈ തടസ്സങ്ങൾ ദുരിതത്തിന്റെ ആക്കം കൂട്ടുന്നു. ചുരുക്കത്തിൽ ഗാസയിൽ നടക്കുന്ന മാനുഷിക പ്രതിസന്ധിക്ക് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത ക്രൂരതയുടെ മുഖമാണുള്ളത്. യുദ്ധത്തിന്റെ ഭീകരതയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരു ജനതയെ സ്വന്തം സുരക്ഷ എന്ന ന്യായവാദം ഉയർത്തിക്കൊണ്ട് അവരുടെ ഭൂമിയിൽ നിന്ന് തന്നെ കുടിയിറക്കാൻ ശ്രമിക്കുന്നത് ലോക മനസാക്ഷിക്ക് മുന്നിൽ ഒരു വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് പ്രതിരോധിക്കേണ്ടതും അത്യാവശ്യമാണ്.